Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ലവ് ബേർഡ്സിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ കുറച്ച് ലവ് ബേർഡ്സിന് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ പരിസരത്തുള്ളവരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഓരോ ജോഡി കുട്ടികൾക്കൊക്കെ വളർത്താൻ ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താല്പര്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
പനിക്കൂർക്കടെ ഇല ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കഴിക്കുന്നുണ്ട. എല്ലാവരും ഇപ്പോൾ വന്നിട്ടുണ്ട്. പനിക്കൂർക്ക അവർക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തുളസി ഇല, പിന്നെ ചെന മാത്രമല്ല അവർക്ക് തിന്നാൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറമെ ഇതും കൂടെ ഒക്കെ കൊടുക്കുമ്പോൾ അവർക്ക് നല്ല നല്ല ആരോഗ്യം കിട്ടും. അവരുടെ സൗണ്ടും അവരെ തിക്കും തിരക്കും ഒക്കെ ഒരു വൈബാണ്. കിളിയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഓരോ ജോഡിയൊക്കെ കൊടുക്കട്ടോ. നമ്മളിപ്പോൾ ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ട് ഓരോ ജോഡി ഓരോ ജോഡി വളർത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ട്. താല്പര്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങിക്കൊണ്ടുപോകാം. ഇവിടെ അടുത്ത് പറഞ്ഞാൽ ചാലിശ്ശേരി പരിസരത്തൊക്കെ, നിങ്ങൾ ദൂരത്തേക്കൊന്നും കൊടുത്തു വിടാൻ പറ്റില്ല. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോ ജോഡി ചെറിയ കുട്ടികൾക്കൊക്കെ വള വളർത്താനും ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ കൊടുക്കാം. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ജോഡികളെ പിടിച്ചു കൊടുക്കാം. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവരും നല്ല ആരോഗ്യമുള്ള മക്കളാണ്, ഒക്കെ ഇവിടെ വിരിഞ്ഞ മക്കളാണ് എല്ലാവരും. കണ്ടോ, വിരിഞ്ഞതും പിന്നെ ഞങ്ങൾ വാങ്ങിയതും ഒക്കെ കൂടിയിട്ട് ഇവിടെ നമുക്ക് കൂടുതലായില്ല. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് കുറച്ച് പേരിനെ കൊടുക്കാം ആവശ്യക്കാർക്ക് വളർത്താനായിട്ട്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് എവിടെ നിന്ന് വരുന്നത് എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. ഇത് നമ്മൾ വീട്ടിൽ തന്നെ മുട്ട ഇട്ട് വിരിഞ്ഞ മക്കളുമുണ്ട്, നമ്മൾ വാങ്ങിയ മക്കളുമുണ്ട്, ഒക്കെ കൂടിയിട്ടുള്ള എല്ലാവരും കൂടി ഉള്ളതാണ്. ഇത് ജുമിയുടെ തുടക്കത്തിലുള്ള അച്ചുച്ചും കിച്ചുച്ചും പറഞ്ഞ രണ്ട് അവരെ മക്കളടക്കം ഇതിലുണ്ട്. കണ്ടോ, ആ വെള്ളയും നീലും കളറുള്ളതാണ് അവരെ മക്കൾ. കണ്ടോ, അത് അതിലെ മക്കളാണ്. അത്യാവശ്യം ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓരോ ജോഡിയൊക്കെ തരാം. ഓക്കെ, താല്പര്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും.